Footage release മാറ്റിവെച്ചു manju warrier. manju warrier ചിത്രം ഫൂട്ടേജിന്റെ റിലീസ് മാറ്റിവെച്ചു. കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഉടൻ റിലീസ് ചെയ്യേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. ഓഗസ്റ്റ് 2-നായിരുന്നു സിനിമയുടെ റിലീസ് തീയതി. ദുരിതം വിതച്ച് പെയ്തിറങ്ങിയ മഴക്കെടുതിയിലും ഉരുൾപൊട്ടലിലും വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം പ്രാർത്ഥനയോടെ ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യുവാൻ തീരുമാനിച്ചിരുന്ന ഫൂട്ടേജ് എന്ന ഞങ്ങളുടെ ചിത്രത്തിന്റെ റിലീസ് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അണിയറ പ്രവർത്തകരുടെ വാക്കുകൾ. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. അനുരാഗ് കശ്യപ് അവതരിപ്പിക്കുന്ന സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ്. മഞ്ജു വാര്യർക്കൊപ്പം vishak nair, gayathri ashok എന്നിവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളാകുന്നു. അനുരാഗ് കശ്യപാണ് സിനിമ അവതരിപ്പിക്കുന്നത്.
manju warrier ബിക്കിനിയിട്ട് വരുമോ? പോസ്റ്റർ കണ്ട് തെറ്റിദ്ധരിച്ച് വിമർശകർ. Footage first look viral. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി വാഴുന്ന നടി മഞ്ജു വാര്യരുടെ സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളാണ് മഞ്ജു പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഏറ്റവും പുതിയതായി ഫൂട്ടേജ് എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന പുത്തൻ സിനിമയാണ് ഫൂട്ടേജ്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. മഞ്ജു അടക്കമുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ടതോടെ ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയാണ് ഫുട്ടേജ്. ചിത്രത്തിൽ vishak nair, gayathri ashok തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എല്ലാ വാതിലിനു പിന്നിലും നിങ്ങളുടെ ഭാവനയ്ക്കപ്പുറമുള്ള ഒരു ലോകമുണ്ട് എന്നാണ് പോസ്റ്ററിന് മഞ്ജു എഴുതിയ ക്യാപ്ഷൻ. അതേസമയം പോസ്റ്ററിൽ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള രംഗമാണ് കാണിച്ചിരിക്കുന്നത്. നടൻ vishak nair നായികയുടെ നെഞ്ചിൽ തലചായ്ച്ച് നിൽക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. മാത്രമല്ല, ഇരുവരും വസ്ത്രം ധരിച്ചിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രവുമാണ്. ഒറ്റ നോട്ടത്തിൽ പോസ്റ്ററിലുള്ളത് മഞ്ജു വാര്യരാണെന്ന് തോന്നിപ്പിക്കുമെന്നാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നത്. എന്നാൽ പോസ്റ്ററിൽ വിശാഖിനൊപ്പം നടി ഗായത്രി അശോകാണ്. manju warrier പോസ്റ്റർ ഷെയർ ചെയ്തതിന് പിന്നാലെ അത് നടിയാണെന്ന് കരുതി ചിലർ മഞ്ജുവിനെ പ്രശംസിച്ചു കൊണ്ടുവന്നപ്പോൾ മറ്റ് ചിലർ നടിയെ മോശമാക്കിക്കൊണ്ടുള്ള കമന്റുകളും പങ്കുവച്ചിട്ടുണ്ട്. manju warrier ഗംഭീരമാക്കുകയാണെന്നാണ് ഭൂരിഭാഗം ആരാധകരും പറയുന്നത്. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ എന്നും തങ്ങി നിൽക്കുന്ന സിനിമകളാണ് നിങ്ങൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ചില വിഷയങ്ങളെക്കുറിച്ചുള്ള അവബോധത്തിലേക്ക് വെളിച്ചം വീശുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു സിനിമ പോലെയാണ് ഇതും കാണുന്നത്. ഈ ചിത്രം കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആകാംക്ഷ നൽകി. ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ട് തുടങ്ങി സിനിമയെ പറ്റിയുള്ള ആകാംക്ഷകൾ പറഞ്ഞാണ് കൂടുതൽ ആളുകളും കമന്റിട്ടിരിക്കുന്നത്.
എന്നാൽ ചിത്രത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് ചിത്രം കണ്ടതിൽ അശ്ലീലത കണ്ടെത്തിയതാണ് മറ്റ് ചിലരെ തിരിക്കുന്നത്. ഞാൻ ആ നടനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. ഹോട്ടാണല്ലോ ചേച്ചി, ഒരു ബിക്കിനി സീൻ കൂടി പ്രതീക്ഷിക്കുകയാണ് തുടങ്ങി നിരവധി കമന്റുകളാണ് മഞ്ജുവിന്റെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. manju warrier പോസ്റ്റ് ഷെയർ ചെയ്തെന്നും വെച്ച് അത് manju warrier സിനിമയാവുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം.
മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഫൗണ്ട് ഫൂട്ടേജ് ചിത്രം ഓഗസ്റ്റ് 2-ന് തിയേറ്ററുകളിൽ. മലയാളത്തിന്റെ പ്രിയ നടി മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ ഷൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ റിലീസ് ചെയ്തു. വേറിട്ട ഡിസൈൻ ക്വാളിറ്റിയോടെയാണ് ഏറ്റവും പുതിയ ഫൂട്ടേജ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര, മഹേഷിന്റെ പ്രതികാരം എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ എന്ന നിലയിൽ പ്രേക്ഷകർക്ക് പരിചിതനും പ്രിയങ്കരനുമായ സൈജുവിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന ഏറെ പ്രതീക്ഷയുള്ള പ്രോജക്റ്റാണ് കാത്തിരിപ്പിനൊടുവിൽ ഈ ഓഗസ്റ്റ് 2-ന് പുറത്തിറങ്ങുന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ്. മഞ്ജു വാര്യർക്കൊപ്പം vishak nair, gayathri ashok തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Co producer Rahul Rajeev, Sooraj Menon, line producer Aneesh C Saleem, Shabna Muhammad, Saiju Sreedharan എന്നിവർ ചേർന്ന് തിരക്കഥ, സംഭാഷണം എഴുതുന്നു. ഛായാഗ്രാഹണം Shinos, editor Shaiju Sreedharan, production controller Kishore Purukkattiri, കലാസംവിധാനം അപ്പുണ്ണി സാജൻ, മേക്കപ്പ് റോണക് സേവ്യർ, വസ്ത്രാലങ്കാരം Sameera Saneesh, stills Rohit Krishnan, stunt Irfan Ameer, VFX Minstin Studios, finance controller Agnivesh, sound design Nixon George, sound mix Dan Jose, chief associate director Prineesh Prabhakaran, project designer Sandeep Narayan, ഗാനങ്ങൾ ആസുക്കി പീറ്റർ സിംഗ്, പശ്ചാത്തല സംഗീതം Sushin Shyam, production manager Rahul Rajaji, Jithin Judy, PRO S Dinesh Sabari. ഭയപ്പെടുത്താൻ chithini വരുന്നു, റിലീസ് തീയതി പ്രഖ്യാപിച്ചു. അമിത് ചക്കാലക്കൽ, വിനയ് ഫോർട്ട്, മോക്ഷ, പുതുമുഖങ്ങളായ ആരതി നായർ, എനാക്ഷി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന chithini എന്ന സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു.
ഒരു കിഡിലൻ ഹൊറർ സ്റ്റോറിയാ. അടുത്ത സീസണിലെ ഫസ്റ്റ് എപ്പിസോഡായി ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഓഗസ്റ്റ് 2-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഹൊറർ ഫാമിലി ഇമോഷണൽ ത്രില്ലർ ചിത്രമായ chithini ബിഗ് ബജറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത് ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് ആണ്.
ഒരാഴ്ചത്തേക്ക് ഒരു ട്രിപ്പ് പോവേണ്ടി വരും, ഒരു വനത്തിലേക്ക്.
അത് കലക്കി.
എന്താണ് ചേട്ടൻ പേര്? എന്തോ ഒരു
അലൻ ആന്റണി.
ഈസ്റ്റ് കോസ്റ്റ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ഇത്. കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിന് ശേഷം KV അനിലിന്റെ കഥയ്ക്ക് ഈസ്റ്റ് കോസ്റ്റ് വിജയനും KV അനിലും ചേർന്നാണ് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിട്ടുള്ളത്.
chithini, ഇന്നലെ ആ പേരാരോ പറഞ്ഞു കേട്ടല്ലോ.
വലിയൊരു ബംഗ്ലാവ്, ചുറ്റിനും വനം.
ഈസ്റ്റ് കോസ്റ്റ് വിജയൻ, സന്തോഷ് വർമ്മ, സുരേഷ് എന്നിവരുടെ വരികൾക്ക് യുവ സംഗീത സംവിധായകർ ശ്രദ്ധേയനായ രഞ്ജിൻ രാജ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. 4 ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. സത്യപ്രകാശ്, ഹരിശങ്കർ, കപിൽ സിബലൻ, സന മൊയ്തുട്ടി എന്നിവരാണ് ഗായകർ. ഈ ചിത്രത്തിലെ ഒരു ഫോക്ക് സോങ്ങിനായി വയനാട്ടിലെ നാടൻപാട്ട് കലാകാരന്മാരും ഭാഗമായിട്ടുണ്ട്. ജോണി ആന്റണി, ജോയ് മാത്യു, സുധീഷ്, ശ്രീകാന്ത് മുരളി, ജയകൃഷ്ണൻ, മണികണ്ഠൻ ആചാരി, സുജിത് ശങ്കർ, പ്രമോദ് വെളിയനാട്, രാജേഷ് ശർമ്മ, ഉണ്ണിരാജ, അനൂപ് ശിവസേനൻ, കൂട്ടിക്കൽ ജയചന്ദ്രൻ, ജിബിൻ ഗോപിനാഥ്, ജിതിൻ ബാബു, ശിവദാമോദർ, വികാസ്, പൗളി വത്സൻ, അമ്പിളി അമ്പാലി എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. ഛായാഗ്രാഹണം രതീഷ് റാം, എഡിറ്റിംഗ് സോൺകുട്ടി, മേക്കപ്പ് രജിന്ത് അമ്പാടി, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, കലാസംവിധാനം Sujith Raghav, executive producer Rajasekharan, choreography Kalamaster, സംഘടനം Rajasekharan G master, VFX Nithin Ram Sudhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, production controller Rajesh Thilakam, production executive Shibu Pantharathode, chief associate director Subhash Elampal, associate directors Anoop Sivasevan, Azeem Kottoor, Saju Patel Kada, Anoop, poster design Collins Leophil, calligraphy KP Muraleedharan, stills Ajeeb Muscat, PRO AS Dinesh.